ആൾക്കാര് കളിയാക്കുമെന്നും പറഞ്ഞ് നിങ്ങൾ അന്യഭാഷ പറയാതിരിക്കുമൊന്നും വേണ്ട കേട്ടോ. നിങ്ങള് അന്യഭാഷയൊക്കെ പറയണം. ഉള്ളവര് കേട്ടോ, കള്ളത്തരമൊന്നും പറയണ്ട, ഉള്ളവരൊക്കെ പറയണം.
അത് നമുക്ക് പിന്നെ പറയാലോ വീട്ടിൽ നിന്ന് പറയാം.
ആ, അല്ലാതെ പറയാൻ മടിക്കൊന്നും വേണ്ട. ദൈവത്തോട് സംസാരിക്കാൻ ഇപ്പം സാഹചര്യം ഒന്നും നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈപ്പച്ച ഈപ്പച്ചൻ പറയണത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വംശനാശം സംഭവിക്കുമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്?
കേട്ടോ.
ഇതിനകത്തില്ല.
ഏഹ് ഈ പെന്തക്കോസില് ഞാന് ആദ്യം ഒരു പ്രശ്നം ഉണ്ടാക്കി അന്യഭാഷയുടെ കാര്യത്തിലാണ്. കാരണം പെന്തക്കോസിൽ ബ്രദറൻകാർ വളരുന്നു എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. പെന്തക്കോസ് സഭയിൽ മുഴുവൻ ബ്രദറൻകാരാണ്. ബ്രദറൻ സഭയെ ബ്രദർ വളരുന്നില്ല. കുയിലുകൾ മുഴുവൻ കാക്കക്കൂട്ടിൽ മുട്ടയിടുകയാണ്. കാക്കകളില്ലാതെയാകുന്നു. അപ്പോ അന്യഭാഷ എതിർക്കുന്നവരും പരിഹസിക്കുന്നവരും പെന്തക്കോസിൽ കൂടി വരുന്നു. അപ്പൊ ഞാനന്ന് കുറെ ഡിബേറ്റും ഒക്കെ ചെയ്തായിരുന്നു. അത് പിന്നെ അത് അനിൽക്കൊടുത്തോട്ടമൊക്കെ ഏറ്റുപിടിച്ചു. ജീവിതത്തിൽ അന്യഭാഷ പറയാത്ത ആളാണ് അനിൽക്കൊടിത്തോട്ടം. പുള്ളിയാണ് അന്യഭാഷയ്ക്ക് വേണ്ടി വാദിക്കുന്നത്. അങ്ങനെയാണ് അന്യഭാഷയുടെ പ്രശ്നമെല്ലാം ഇല്ലാണ്ടായി. ഞാൻ ഈ ഡാളസിൽ
ശിവചായ ഡിബേറ്റ് നിങ്ങളെ ഡാളസിൽ നടത്തിയ ഡിബേറ്റ് അല്ലേ ശിവചായ?
ഡാളസ് 50 കൊല്ലത്തിനിടയിൽ ബ്രദറൻ പെന്തക്കോസ് ഡിബേറ്റ് ഓപ്പൺ ചെയ്ത ഞാനാണ്. അതായത് അത് സത്യത്തിൽ എന്നാ വെച്ചാൽ റാന്നി ഞാനൊരു പ്രസംഗം പറഞ്ഞു. അപ്പൊ അന്യഭാഷ പറയാത്ത ആത്മീയ ഊമയാന്ന് ഞാൻ പറഞ്ഞു. ഇത് ബ്രദറൻകാർ ഏറ്റെടുത്തു. അവർക്ക് വല്ല കാര്യമുണ്ട്? അവരതെടുത്ത് വെച്ച് വിമർശിക്കാൻ തുടങ്ങി. അങ്ങനെയാ ഡിബേറ്റ് വന്നു. ഞാനത് വീണ്ടും പറയുകയാണ്, ഈ അന്യഭാഷ പറയാത്ത പെന്തക്കോസുകാരനല്ല. പെന്തക്കോസുകാരനല്ലെന്ന് പറഞ്ഞാൽ അല്ലേ അല്ല. നിങ്ങൾ അതുകൊണ്ട് പെന്തക്കോസൽ മൂവ്മെന്റ് തുടങ്ങിയത് ഈ അസൂസ സ്ട്രീറ്റ് റിവൈവൽ വന്നു കഴിഞ്ഞ് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കൂടെ അന്നത്തെ പത്രങ്ങളുണ്ട്. അത് ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സൈറ്റിലെ ആർക്കൈവ്സിനകത്ത് അതെല്ലാം കിട്ടും. അന്നത്തെ പത്രമൊക്കെ എടുത്ത് വായിക്കണം. അവിടെ അങ്ങനെ ഈ ഇപ്പൊ ചെറുമേൽ പറഞ്ഞ വ്യാഖ്യാനി ഇരിക്കൊന്നും അല്ലായിരുന്നു. വ്യാഖ്യാനി ഉണ്ടല്ലേ പറയാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇതൊരു മൂവ്മെന്റ് ഉണ്ടായതാണ്. ആ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നാണ് കേരളത്തിൽ. അപ്പം അതിനോട് സത്യസന്ധത ഉണ്ടെങ്കിൽ കറക്റ്റ് അന്യഭാഷ പറയുന്നവരാണ് പെന്തക്കോസുകാര്, അവർ പറയണം. അല്ലാതെ മറ്റേ ന്യായം പറയുന്നത് ബ്രദറൻകാരാണ്. അപ്പൊ നമ്മൾ ബ്രദറായെന്ന് പറയണം. ഇത് അന്യഭാഷ വിമർശിക്കുകയും അത് പറയാതിരിക്കുകയും ചെയ്തിട്ട് പിന്നെ ഞാൻ പെന്തക്കോസാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് പെന്തക്കോസുകാരനാണ് അന്യഭാഷ പറയണം.
ആ, അതുകൊണ്ടാ.
അല്ല, അന്ന് ശിവചായൻ ഡിബേറ്റ് നടത്തിയിട്ട് ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണോ ഉള്ളത്?
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരോ നമ്മുടെ ബിബ്ലിസിസ്റ്റോട് ഡിബേറ്റ് പിടിച്ച പുള്ളി ഓടിയല്ലോ 7 കണ്ടം വഴി. അവരിവിടെ വന്നിട്ട് തെളി കഴിഞ്ഞ ഈപ്പച്ചൻ ഉണ്ടായിരുന്നില്ല റൂമിൽ. ഈപ്പച്ചൻ കേട്ടോണ്ടിരുന്ന എന്നിട്ട്
പറഞ്ഞു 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 അന്ന് പറഞ്ഞ അന്യഭാഷയുടെ കാര്യം തെളിയിക്കാൻ പോരാൻ പറഞ്ഞ അന്ന് പറഞ്ഞു അത് ബാബു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പുള്ളി പോയി.
ആ ആ
ഞങ്ങളിപ്പം പെന്തക്കോസ് ഞങ്ങൾ പറയുന്നത് പൗരസ്ത്യ സുറിയാനി അപ്പോസ്തോലിക പെന്തക്കോസ് സഭ എന്നാട്ടോ ശിവ.
അതായത് നിക്കേ ഒരു മിനിറ്റ്. അപ്പം ശിവചായൻ ഇപ്പോഴും അതേ പഴയ സ്റ്റാൻഡിൽ തന്നെ അല്ലേ?
അങ്ങനെയല്ല, പിന്നെ പഴയ സ്റ്റാൻഡ് അല്ല എന്റെ അതിനകത്ത് രാജേഷ. ഇത് നമ്മൾ തക്കത്തിന് തക്കത്തിന് ഉപദേശം മാറ്റുക, അങ്ങനെയല്ല ഇത്. രാജേഷ് ചിലപ്പോ പിടികിട്ടും, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ അന്യഭാഷയെ സംബന്ധിച്ചും അന്യഭാഷ ഏകവും പ്രത്യക്ഷവുമായ അടയാളാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബൈബിൾ വെച്ച് ഞാൻ തെളിയിക്കാന്നാ ബിബ്ലിസിസ്റ്റോട് പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ അന്യഭാഷ അടയാളമെല്ലാം കർത്താവിന്റെ വരവ് വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കർത്താവിന്റെ വരവ് വരെ ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചോളാം. ഈ കർത്താവിന്റെ വരവെന്ന് അവിടെ ഉദ്ദേശിക്കുന്ന AD 70-ൽ പൂർത്തിയായെന്ന് ഞാൻ പറയുന്നത് കൊണ്ട് ഇപ്പൊ ഞാനത് പറയുന്നില്ല. രാജേഷിനെ മനസ്സിൽ ഇവിടെ കിട്ടിയോ? അപ്പൊ കർത്താവിന്റെ വരവ് ഫ്യൂച്ചർ
അച്ഛാ ഞാൻ പറയാം, ശിവചായന്റെ ഐഡിയ എനിക്ക് മനസ്സിലായി. ശിവചായ അവിടെ പൂർണ്ണമായത് ദൈവവചനം അല്ലെന്ന് സ്റ്റാൻഡ് എടുത്ത് കർത്താവിന്റെ വരവ് വരെ എന്ന് പറയുന്ന കാര്യം പെന്തക്കോസ്ത് തിയോളജി വെച്ച് ശിവചായൻ ഡിബേറ്റിന് പോയ ബിബ്ലിസിറ്റിനെ തകർക്കാം.
ആ
പക്ഷെ ഇപ്പൊ AD 70 70-ല് പിടിച്ചിരിക്കുന്ന കൊണ്ട് ശിവചായന് ആ ഒരു ഇതില് വ്യത്യാസമുണ്ട്.
ആ
അത്രയല്ലേ പറഞ്ഞേ?
അത്രേ ഉള്ളൂ. ഞാനത് എടുക്കുന്നില്ല. പക്ഷെ ഞാൻ ബിബ്ലിസിസ്റ്റിനെ കീറി ആയാലും ഇടുന്ന കാര്യം ഞാൻ ഏറ്റു. കാരണം അല്ല, കാരണം അല്ല, ബിബ്ലിസിസ്റ്റ് ഫ്യൂച്ചറിസ്റ്റ് ആയിരിക്കുന്നിടത്തോളം കാലം പുള്ളിയെ കശാപ്പ് ചെയ്യും ഞാൻ. പുള്ളി കിട്ടിയ എന്റെ പോയിന്റ്.
അതായത് ശിവചായൻ പറഞ്ഞത് പെറ്ററിസം പിടിക്കുന്നതുകൊണ്ട് ശിവചായൻ പറയാൻ പറ്റത്തില്ല, പക്ഷെ എതിർ കക്ഷി ഫ്യൂച്ചറിസം അടിക്കാം അല്ലേ?
പുള്ളി ഫ്യൂച്ചറിസ്റ്റ് എനിക്ക് പറയാം. അല്ല, ഞാനത് കറക്റ്റ്, ഞാനത് എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ തൽക്കാലം ഇവനെ ഒട്ടിക്കാൻ ഞാൻ മതി. പുള്ളി കിട്ടിയാ
ആ എനിക്ക് മനസ്സിലായച്ചാ. അതായത് ഇത് പിന്നെ പെറ്ററിസം പറഞ്ഞിട്ടുണ്ട്.
ഒട്ടിക്കാം, അത്രേ ഉള്ളൂ.
മനസ്സിലായച്ചാ?
അതാ സെന്റ് അഗസ്റ്റിൻ പറയുന്ന
പക്ഷെ ബന്ധുക്കോസാർക്ക് അത് പറയാം.
പെന്തക്കോസുകാർക്ക്
ബാക്കിയുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അന്യഭാഷ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ബന്ധുക്കോസാർക്ക് അങ്ങോട്ടൊരു ജീവൻ വെക്കുന്നില്ല, എന്നാന്നറിയത്തില്ല.
ഇപ്പൊ അന്യഭാഷ പറയുന്ന ലോകവ്യാപകമായിട്ട് പെന്തക്കോസുകാരേക്കാൾ കത്തോലിക്കരാണ്.
എന്തോ കാര്യം അതുകൊണ്ട് അങ്ങ് പറഞ്ഞു വെച്ചാ കേക്കട്ടെ.
അല്ല, സെന്റ് അഗസ്റ്റിൻ എഴുതിയിട്ടുണ്ട് അന്യഭാഷ പറയുന്നവർ ഇപ്പോൾ നമ്മുടെ ഇടയിൽ വിരളമായിരിക്കുന്നു.
സെന്റ് അഗസ്റ്റന്റെ കാലഘട്ടത്തിൽ അന്യഭാഷ ഉണ്ടെന്നല്ലേ അച്ഛാ പറഞ്ഞിരിക്കുന്നത്?
ആ ഉണ്ടെന്നാ.
അപ്പൊ പിന്നെ ഒന്നാം നൂറ്റാണ്ടിലെ സാധനം പൊളിഞ്ഞു പോകത്തില്ലയോ?
പൊളിഞ്ഞൊന്നും പോകത്തില്ല. അത് ഞാൻ പെന്തക്കോസിനുള്ള ഓ രാജേഷ, ഞാൻ പെന്തക്കോസിന്റെ സൈഡിൽ പിന്നെ ഡിബേറ്റ് അടിക്കാനുള്ള പോയിന്റ് എടുത്തോണ്ടിരിക്കുക.
അച്ചായ പറഞ്ഞു മനസ്സിലായില്ലേ?
രാജേഷ് അടങ്ങിയിരിക്കും, ആരെല്ലാം ഉണ്ടേ വരട്ടെ.
അല്ല അച്ഛാ, ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞതേ ഞാൻ വേറെ ഉദ്ദേശത്തില്ല അച്ഛൻ പിടികിട്ടി.
അതല്ല, ഞാനും സോജിയൊക്കെ അന്യഭാഷ ഇല്ലെന്ന് പറഞ്ഞിരിക്കും, ചിലപ്പോ കളിയാക്കി നിരിക്കും. അതൊക്കെ ഞങ്ങളുടെ ഒരു അവകാശ. അത് കേട്ടോണ്ട് ബിബ്ലിസിസ്റ്റും മറ്റും വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടുകയല്ല, നമ്മൾ ഒട്ടിക്കും. മനസ്സിലായോ? ഞങ്ങളൊക്കെ അന്യഭാഷ പറഞ്ഞോണ്ട് ഞങ്ങൾ ചിലപ്പോ പറയും അതില്ല അതില്ലെന്ന് പറയും. അത് കേട്ടോണ്ട് ഇയാള് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പിന്നെ ആരുടെ മുമ്പിലും പ്രൂവ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിലേ ഗമ ഇറക്കാവുള്ളൂ. ഞാൻ വരാൻ പറഞ്ഞപ്പോ ബിബ്ലിസിസ്റ്റ് കിടന്ന് കാറിക്കൂയി. ഈപ്പച്ചനാണ് എനിക്ക് തുണ നിന്നുമില്ല. ഈപ്പച്ചൻ തന്ത്രപൂർവമായ മൗനം പാലിച്ചെന്നേരം ഈപ്പച്ചൻ പറയണ്ടേ?
നമ്മൾ അന്യഭാഷയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരോർക്കും പിടിച്ചു കഴിയുമ്പോ ഇവരോർക്കും ഇവിടെ ഇനി പെന്തിക്കോസുകാരെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഇത് പിടിച്ചെന്നൊക്കെ പറഞ്ഞ് ഈ പെന്തിക്കോസുകാരെ നമുക്കിട്ട് അടിക്കും.
അച്ചായ അച്ചായന് മനസ്സിലായില്ലേ?
മനസ്സിലായോ? ശിവജാനെ കൂടി ഡിബേറ്റ് ചെയ്യിപ്പിച്ചിട്ട് പെന്തിക്കോസുകാർക്ക് വേണ്ടി ഡിബേറ്റ് ചെയ്യും, ഈപ്പച്ചൻ ഒറ്റ ഒരുത്തനാന്ന് പറഞ്ഞിട്ട് എന്നെ തെറിയും പറയും.
ഈ കാൽവിനിസം
അതുകൊണ്ടാ ഞാൻ മിണ്ടായിരുന്നത്.
അങ്ങനെയല്ല വീട്ടായ, കാൽവിനിസം പറയുന്ന നമ്മളെ ബിബ്ലിസിനെ അടിച്ചാൽ ഇൻഡയറക്റ്റ് അടി ഈപ്പച്ചനും കൊള്ളുമെന്നൊരു ചെറിയ സന്ദേഹമാ.
അല്ല, അത് കാൽവിനിസായിട്ട് ബന്ധമില്ലല്ലോ ഈ ഉപദേശത്തിന്. ഇത് വേറൊരു ഉപദേശം.
വേറെ സാധനമല്ലേ?
അപ്പൊ ഒരു ശിവചാനോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ശിവചാൻ ഇത് പെന്തക്കോസ്റ്റില് ബാക്കി ഏതോ ചർച്ചിൽ നിന്നാണല്ലോ പെന്തക്കോസ്റ്റിലേക്ക് വന്നത്. അതിനുശേഷം ഈ അന്യഭാഷ പറഞ്ഞു തുടങ്ങിയപ്പം ഇത് ആ തുടങ്ങുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ടും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ദൈവാത്മ പ്രേരണ പറഞ്ഞാണോ അതോ കേട്ടാണോ കണ്ടോ, എങ്ങനെയായിരുന്നു അന്ന് ആ ഒരു അനുഭവം വന്നത്? എങ്ങനെയാണ് ഇത് വേറെ ആരോട്
എനിക്ക് തന്നെ കിട്ടിയത് അന്യഭാഷ. ഞാൻ അന്യഭാഷ പറഞ്ഞത് സ്വയമായിട്ടാണ്. അത് ഞാൻ എത്ര
അപ്പൊ ശിവച്ചായ ഒരു സംശയം, ശിവച്ചായൻ പറഞ്ഞില്ലേ പെട്രീസ് എടുക്കുമ്പോ അച്ചായൻ പറഞ്ഞ അന്യഭാഷ തെറ്റെന്ന് എടുത്തില്ലയോ?
ഇല്ല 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 രാജേഷ്, അതായത് പ്രട്ടറിസം വെച്ചാണെങ്കിൽ അവിടം വരെ അത് കഴിഞ്ഞിപ്പോ അങ്ങനെ ആകുമ്പോ കർത്തൃമേശ അവിടെ നിൽക്കണം. കർത്തൃമേശ പിന്നെ തുടരുമല്ലേ രാജേഷാണ് കെടുവത് പിടിയിട്ട്. അതായത് അതൊരു മാൻഡറ്റോറി ആയിട്ടല്ല, നമുക്ക് വേണേ അവിടെ ഒരു ബ്രേക്കിംഗ് പോയിന്റ് വെക്കാന്നാ ഞാൻ പറഞ്ഞു. മനസ്സിലായോ? ഒരു പിടിവള്ളി.
എന്തേ പക്ഷേ ഞാൻ ചോദിച്ചപ്പോ ശിവച്ചായൻ അതിനെ കത്രമേശയായിട്ട് കണ്ടിന്യൂ ചെയ്തു അല്ലേ?
ആ അതെ, അതായത് അറ്റ്ലീസ്റ്റ് അവിടം വരെയെങ്കിലും, അതായത് അറ്റ്ലീസ്റ്റ് വരവ് വരെയെങ്കിലും ഇത് തുടരുമെന്ന് എഴുതിയിരിക്കുന്നത് അവിടം വരെ അറ്റ്ലീസ്റ്റ്.
അപ്പൊ അല്ല, അച്ചായൻ പറഞ്ഞ ശിവച്ചായൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഇവര് പെട്രിസം പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇച്ചിക്കൂടെ അടിച്ച് ഇതിനെ പിന്നെ അങ്ങ് ഇരുത്താം അല്ലേ? അതല്ലേ ഉദ്ദേശിക്കുന്നേ?
ആര് പിടിച്ചാൽ അങ്ങനെയല്ല രാജേഷേ. അതായത് ഈ ഞാൻ പറഞ്ഞു വിട്ടിട്ട്, അതായത് കർത്താവിന്റെ വരവ് വരെ മിനിമം അന്യഭാഷ ഉണ്ടെന്ന് നമുക്ക് തെളിയിക്കാം.
ഇവിടെ കിട്ടിയോ?
അങ്ങനെ തെളിയിക്കുമ്പം പെട്രിസം പറയുമ്പോ AD 70-ൽ വന്നു കഴിഞ്ഞെന്ന് പറയുമ്പോ പിന്നെ അതിന് ഇച്ചിരി കൂടെ ബലം വരും, മറ്റേതിന് വീക്കാവും.
ഏറ്റവും
അതല്ലേ അച്ഛൻ പറയുന്നേ?
അതെ. അപ്പം ഞാൻ പറഞ്ഞപ്പോ പ്രട്ടറിസം പറയുന്നവർ ഇവിടെ ഇല്ലല്ലോ. ഈ പറഞ്ഞ ഈ ബിബ്ലിക്കിസ്റ്റ് ഒക്കെ ഫ്യൂച്ചറിസ്റ്റ് അല്ലേ? ഫ്യൂച്ചറിസ്റ്റ് ആകുമ്പോ അത് നമുക്ക് പ്രശ്നമില്ലല്ലോ.
എന്ന് പറഞ്ഞ കാര്യം ജെന്യൂൻ എന്നാണല്ലോ ശിവചായൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അല്ലയോ?
അതെ അതെ, ഞാൻ ചെയ്തതായിട്ട് അന്വേഷണം പറഞ്ഞു. ഞാൻ ആരെ അനുകരിക്കുകയോ ആരെ കളിപ്പിക്കാൻ നോക്കുകയോ ചെയ്തില്ല. അത് എന്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതെനിക്ക് അന്ന് അന്യഭാഷയാണെന്ന് അറിയത്തു പോലും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് മദ്രാസിൽ വെച്ച് ഒരു TPM-കാരൻ എന്നോട് ഇത് പറഞ്ഞ ഇതാണ് അന്യഭാഷ എന്ന്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയും. മനസ്സിലായി?
ആ, എനിക്ക് മനസ്സിലായി. അതായത് ശിവചായൻ അന്ന് പറഞ്ഞ കാര്യം അത് അന്ന് അത് ജെന്യൂനായിട്ട് ഉണ്ടായിരുന്നു എന്ന് ശിവചായൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതെനിക്ക് അറിയാൻ വേണ്ടി. അപ്പൊ ശിവചായൻ പിന്നെ മനസ്സിലായി എനിക്ക്.
അത് ഞാൻ പറഞ്ഞ ആ അന്യഭാഷയെ പറ്റി പിന്നെ ഞാൻ പറയുമ്പോ അത് അപ്പോസ്തലന്മാർ പറഞ്ഞ കൈൻഡ് അന്യഭാഷയല്ല, അവര് പറഞ്ഞ കൈൻഡ് അന്യഭാഷ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. പിന്നീട് ഞാൻ അതേപ്പറ്റി എന്ത് ചെയ്തു, ഒരു അനലിറ്റിക്കൽ സ്റ്റഡി നടത്തുമ്പോ അങ്ങനെയല്ല, പക്ഷെ it is an experience. അതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്, ഒരു സ്പിരിച്വൽ എക്സ്റ്റസി എന്നൊക്കെ പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ നിഷേധിക്കുന്നില്ല. എന്നാൽ അതുകൊണ്ട് മറ്റുള്ളവർക്ക് അങ്ങനെ എഡിഫിക്കേഷൻ ഉണ്ടാകുന്നുമില്ല, ചർച്ചിന് കോമൺ എഡിഫിക്കേഷൻ ഉണ്ടാകുന്നില്ല.
ശുഭിച്ച അവിടെ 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 ശുഭിച്ച അവിടെ ഞാൻ ചോദിക്കട്ടെ, ശുഭിച്ചാൻ ആത്മാർത്ഥമായിട്ടും ഇന്നും കൂടി ഇപ്പൊ ഇത്രയും എതിർക്കുന്നുണ്ടെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിലും എൻറ്റയർലി ഡിഫറെന്റ് സൈഡിൽ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ശുഭിച്ച ഇന്ന് ആത്മാർത്ഥമായിട്ടും പറയുന്നു എനിക്കന്ന് കിട്ടിയത് റിയൽ ആയിരുന്നു എന്നുള്ള കാര്യം.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട്
അപ്പം ശുഭിച്ച അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് ഒന്നാം നൂറ്റാണ്ടിൽ അവർക്ക് അന്യഭാഷ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവേണ്ട ഒരു ആവശ്യകത ദൈവത്തിന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ ആ ഒരു ലാംഗ്വേജ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം
ഒന്നാമത് ഈ ഇത് നിങ്ങൾ ആദ്യം പിടിച്ച ഈ അന്യഭാഷ എന്നുള്ളത് ഒരു ഡോക്ടറിനല്ല, അതൊരു ഡോക്ടറിനാക്കുന്നതാണ്.
സമ്മതിക്കാം.
It is not a doctor, it is an experience. അതെങ്ങനെയാ ഡോക്ടറിനാകുന്നേ?
അല്ല അല്ല, ഞാൻ ഡോക്ടറെന്ന് പറയുന്നില്ല ഷിബു. ഞാൻ പറഞ്ഞു ഈ സംഭവം
അല്ല, ഞാൻ പറയുകയാണ്, ഇത് ഒരു ഡോക്ടറിന്റെ നിലയ്ക്കാണല്ലോ നമ്മൾ ഈ ചർച്ച എല്ലാം നടത്തുന്നത്. ഇതൊരു ഡോക്ടറിനല്ലത്.
ഇത് ന്യായം
അതല്ലേ? അപ്പൊ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് പറയുന്നതിനകത്ത് ഒരു ഡോക്ടറിനായിട്ടുണ്ട്.
ബൈജു എന്തോ അത് ന്യായം എന്ന് പറഞ്ഞേ? സ്റ്റേറ്റ്മെന്റ് ഫെയ്ത്തിൽ ഡോക്ടറിനായിട്ടല്ലേ എഴുതിയേക്കുന്നത്, അത് വിശ്വസിക്കുന്നു പറഞ്ഞ ആൾ ഇപ്പൊ അത് ന്യായം എന്ന് പറയുന്നു.
അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ആ എഴുതി വെച്ചിരിക്കുന്നത്
ഏ
ശിവചായൻ
ആ, അത് ഡോക്ടറിനായിട്ട്
ശ്ശേ, എന്താണ്
ബൈജു ഒരു
എഴുതി വെച്ചേക്കുന്നത്, അത് കറക്റ്റാന്ന് പറഞ്ഞിട്ട്
ആ ഡോക്ടറിനായിട്ട്
ആർഗ്യുമെന്റ്.
ഇപ്പം പറയാ അത് ന്യായമാണ് അല്ലെന്ന് പറഞ്ഞു.
ആ ആ ഡോക്ടറിന് പറഞ്ഞ കേൾക്ക, അവിടെ എഴുതി വെച്ചിരിക്കുന്ന അവിടെ എന്തോ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ ചെയ്യണം എന്നല്ലല്ലോ.
ആ, അത് ഡോക്ടറിനായിട്ട് എഴുതി വെച്ചേക്കുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞത് ഡോക്ടറിനല്ലേ?
ഞാൻ ഇല്ല ഇത് കേൾക്ക്, ചെറുമേൽ കേൾക്ക്, ഞാൻ പറഞ്ഞത് തെറ്റിദ്ധരിക്കും. ഞാൻ അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഓഫ്
ഇല്ല. ആ
അല്ല, എക്സ്പ്ലനേഷൻ എഴുതിക്കുന്ന കാർഡിനൽ ഡോക്ടർ എന്ന് തന്നെ.
ഫെയ്ത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്
ആ, അങ്ങനെ എഴുതിയേക്കുന്നത്
കാർഡിനൽ.
ജോണിച്ചായ, ശിവചായൻ
അത് കറക്റ്റാന്ന് ഇപ്പം അത് ഡോക്ടറിനല്ലെന്ന് പറഞ്ഞപ്പം ബൈജു പറയാ അത് ന്യായമെന്ന്.
അല്ല അല്ല, എനിക്ക് ഇത് ജോൺഷ ഇത് ഞാൻ ക്ലിയർ ആക്കിക്കോട്ടെ. അതല്ലെന്ന്. ഓ, നിങ്ങൾ ഇതെന്താ ശ്രദ്ധിക്കാത്തത്?
ബൈജു എവിടെ?
ചെറുമേൽ ഇത് ഞാനത് പറയാം, ഇത് കേൾക്കൂ.
ആ, വേണ്ട, വേറെ രാജേശ്വർ പറയട്ടെ.
ഞാൻ പറഞ്ഞത് എന്താണ്? സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് 100% ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് പരിശുദ്ധാത്മ സ്നാനത്തിന്റെ അടയാളം അന്യഭാഷയാണെന്നാ പറഞ്ഞത്.
ആ, അത് ഡോക്ടറിനായിട്ടാ എഴുതി വെച്ചേക്കുന്നേ.
ഇത് പറഞ്ഞാലേ പറ്റൂ, അല്ലെങ്കിൽ ഇതിനെ തിരുത്താൻ പറ്റൂന്നല്ല ഞാൻ പറഞ്ഞത്. ആ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് സത്യമാണെന്നേ പറഞ്ഞുള്ളൂ.
അല്ല, അത് ഡോക്ടറിനായിട്ട് എഴുതിയേക്കുന്നത്. അല്ല, ഡോക്ടറിനായിട്ട് എഴുതിയേക്കുന്നത്.
ആ അല്ല, അത് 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 ഡോക്ടറിനായിട്ട് പഠിപ്പിച്ചിട്ട് എല്ലാരും ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞാലേ ഇങ്ങനെ പരിശുദ്ധാത്മ ഉണ്ട് എന്ന് പറയുന്നതിനെ എതിർത്ത ആളാണ് ഞാൻ.
അല്ല ബൈജു
അതെന്താ ശ്രദ്ധിക്കാത്ത?
ആർക്കെങ്കിലും വല്ല മനസ്സിലായോ ബൈജുറെ?
ശിവചായൻ
ബൈജു കൺഫ്യൂസ്ഡ്.
പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ശിവചായ ശരിയാന്ന് പറയണേ. അതായത് ഇത് ഒരു ഡോക്ടറിനാക്കി ഇത് നിന്നുപോയി എന്ന് പറയുന്നതും ഇത് മസ്റ്റ് ആണെന്ന് പറയുന്നതും ഒരു രണ്ട് സൈഡിന്റെ എക്സ്ട്രീം എന്നല്ലേ ശിവചായൻ പറയുന്നത് അല്ലേ?
ഞാൻ പറഞ്ഞ അങ്ങനെ ഇതൊരു ഡോക്ടറല്ല, അതിനെ ഡോക്ടറിനാക്കിയതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ റീപ്ലേ ഉണ്ടല്ലോ.
അത് തന്നെ അച്ഛാ,
ഞാൻ പറഞ്ഞേ ഇതൊരു ഡോക്ടറിനല്ല, അതൊരു ഡോക്ടറിനാക്കിയതാണ്.
അത് തന്നെ ഇപ്പൊ
അതൊരു അപ്പൊ അതിനെതിരായിട്ട് ഇപ്പൊ രാജേഷ് പറഞ്ഞാൽ അതില്ലെന്ന് പറയുന്നത് ഒരു ഡോക്ടറിനാക്കി, അതുണ്ടെന്ന് പറയുന്നതും അത് വേണമെന്ന് പറയുന്നതും ഡോക്ടറിനാക്കി. പക്ഷെ സത്യത്തിൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. ഈ
ഞാൻ ചോദിച്ചേ, അത് തന്നെ ചോദിച്ചേ, കറക്റ്റാ.
അങ്ങനെയാണ് ഇപ്പം വന്നത്. ചെറമേല് പറയുന്നത് ശരിയാണ്. ഞാൻ പറഞ്ഞത് ഡോക്ടറിനാക്കി എന്ന് പറഞ്ഞു. അതൊരു ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന ഉപദേശമല്ല. കാരണം ഈ 1800 വർഷവും ഈ ക്രിസ്തീയ ഉപദേശം ചർച്ച ചെയ്യുമ്പോൾ ആ ക്രിസ്തീയ ഉപദേശത്തിൽ ഒരിടത്തും ഈ അന്യഭാഷ ഒരു ചർച്ചയല്ല. അന്യഭാഷ എന്നുള്ള ഒരു ഡോക്ടറിനില്ല. മനസ്സിലായോ? പിന്നെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
അത് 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 ശിവചായൻ പറഞ്ഞാൽ ശരിയാണ്. കാരണം ഈ ഏത് കൗൺസിൽ തുടങ്ങിയാൽ ഇതൊരു വിഷയമായിട്ടേ വന്നിട്ടില്ല. അപ്പൊ ശിവചായൻ ഞാൻ ചോദിക്കട്ടെ, സെന്റ് അഗസ്റ്റ്യൻ എഴുതിയ കാര്യം അദ്ദേഹം ജെന്യൂനായിട്ട് എഴുതിയതല്ലേ അച്ഛാ? അപ്പൊ നമുക്ക് ഒരു പിന്നെ ഒരു ഒരു ചിന്തിക്കാതെ വകുപ്പില്ലേ? കാരണം സെന്റ് അഗസ്റ്റ്യന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പിന്നെ പിന്നെ അത്ര വിപുലമായിട്ടില്ലെങ്കിലും ഉണ്ടായിരുന്നു എന്നൊരു നിഗമനത്തിൽ നമുക്ക് എത്തിക്കൂടെ?
എത്താം എത്താം അങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് കുറെ കൂടെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാലമായപ്പോ അത് വിരളമായി തീർക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ടിൽ നിന്നുപോയി എന്നുള്ള വാദം സെന്റ് അഗസ്റ്റ്യന്റെ ഈ എഴുത്തുകൊണ്ട് പൊളിഞ്ഞു പോകും അല്ലേ?
അല്ല, പരിശുദ്ധാത്മാവിനെ പിടിച്ചു കെട്ടി എന്നതിന്റെ വാദം.
പരിശുദ്ധാത്മാവിനെ
അല്ല, തമാശ രൂപേണ ആ വാക്കൊന്ന് തിരുത്തിയെന്നുള്ളൂ വാസ്തവം. ആ ഒന്നാം നൂറ്റാണ്ടിൽ നിന്നുപോയി എന്ന് പറയുന്നുണ്ടല്ലോ. സഭയുടെ സ്ഥാപനത്തിന് ശേഷം പരിശുദ്ധാത്മ നിന്നുപോയി, ഇനി ഇല്ല എന്ന് പറയുന്ന വാദം ഈ സെന്റ് അഗസ്റ്റിന്റെ ഈ സ്റ്റേറ്റ്മെന്റോട് കൂടി ഇൻവാലിഡ് ആയി തീരുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന ബൈജുവിനുണ്ടോ അന്യഭാഷ?
എനിക്കുണ്ട്.
സഭയിലൊക്കെ പറയുമോ അതോ ഒറ്റയ്ക്കേ പറയുള്ളൂ?
അവസരങ്ങളിൽ സഭയിൽ പറയാറുണ്ട്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പം പ്രാർത്ഥിക്കുമ്പോഴൊക്കെയാണ് പറയാറുള്ളത്. പ്രാർത്ഥിക്കുമ്പോഴോ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴോ.
ഓ, ബൈജു ബ്രദറിനുണ്ടോ ഈ? ഓ my ഗോഡ്,
ആ, അല്ലാതെ ജോണിച്ചാനെ പോലെയാണോ? ജോണിച്ചാൻ വേറെ പണി നോക്കി. ജോണിച്ചാൻ ബൈജുവൊക്കെ 916 സാധനം.
ഇവന്മാർ ഇവിടെ ഇരുന്നിട്ട് ഇന്നിരി ഈ അന്യഭാഷ ഇല്ലാത്തവന്മാരെല്ലാം കൂടി ഇരുന്നിട്ട് ഈ അന്യഭാഷയുള്ള ബൈജുവിനെ പാഷാണ്ടിന്നും വിളിക്കും.
അത് ഭയങ്കരായി പോയി.
അത് കൊള്ളാം.
ബൈജുനുണ്ടെങ്കിൽ എല്ലാവർക്കും കാണും കേട്ടോ ഈ അന്വേഷണം.
കണ്ടോ കണ്ടോ പുച്ഛം കണ്ടോ?
കുശുമ്പ്. അന്യഭാഷ എന്നത് എന്തോ ഒരു വലിയ സംഭവമായിട്ട് ആരും കാണണ്ട. അതിന്റെയൊക്കെ ഒരു പ്രശ്നമാണ് ഈ തർക്കത്തിന്റെയൊക്കെ കാരണം. ഞാൻ അതുകൊണ്ടാ ഈ ആത്മസ്നാനം എന്നുള്ളതും പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള അടയാളം അന്യഭാഷ അല്ല എന്നൊക്കെ. ഇനി ഞാനിത് ഇനി പറഞ്ഞിട്ട് വലിയ കാര്യം ആരും ചെവി കയറുന്നില്ല എന്നുള്ളതാ സത്യം.
ഈ പരിശുദ്ധാത്മ സ്നാനം എന്നുള്ളത് ഒരിക്കലായിട്ട് നടക്കുന്നതാണ് പരിശുദ്ധാത്മ സ്നാനം.
അപ്പൊ ഈ പരിശുദ്ധാത്മ സ്നാനം എല്ലാ വ്യക്തികൾക്കും കിട്ടുന്ന ഒന്നാണോ? ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് പറയാം, എന്നിട്ട് അതിനെ തിരുത്തിക്കൂ. ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഞാൻ പറയട്ടെ.
ആ
ഇപ്പൊ നമ്മള് പരിശുദ്ധാത്മാവിന്റെ ഒരളവ് എത്രയാണെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ബേസിക്കലി ഒരു വ്യക്തിയെ ദൈവ വശത്തേക്ക് നടത്താനായിട്ട് ആ ആളിനെ കർത്താവിനെ അനുസരിച്ച് നടത്താനായിട്ട് പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനുശേഷം അന്യഭാഷകളോടുകൂടി ദൈവത്തെ സ്തുതിക്കുന്ന കുറച്ചും കൂടി ഒരു ഹയർ ലെവല്. ഇതിനു മേലെ ആ ആത്മ സ്നാനം എന്നുള്ള തലത്തിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ വരങ്ങളോടുകൂടി വെളിവാകുന്ന ഒരവസ്ഥ. അപ്പൊ ഇങ്ങനെ ഒരു മൂന്നാല് സ്റ്റേജിലല്ലേ ഈ വരുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ അത് തന്നെ.
ഇത് എന്താണ് ആചാര്യ അഭിപ്രായം?
അതായത് അത് ബൈജു, അതിനകത്ത് റൂട്ട് വേണം, ഫ്രൂട്ട് വേണം, ഗിഫ്റ്റ് വേണം. ഇതിപ്പം റൂട്ടും ഫ്രൂട്ടും ഇല്ല, ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ. അതായത് റൂട്ട് എന്ന് പറഞ്ഞാൽ വേരാണ്, വേര്. അപ്പൊ റൂട്ടഡ് ഇൻ ക്രൈസ്റ്റ് എന്നാണ്, ക്രിസ്തുവിൽ വേരൂന്നി പൗലോസ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിൽ വേരൂന്ന് പറയുമ്പോ റൂട്ട് പോവാ, അത് ക്രിസ്തുവിന്റെ പേഴ്സണിലും ഉപദേശത്തിലുമാണ് റൂട്ടഡ് ആകുന്നത്.
അപ്പൊ അത് ആഴത്തിൽ വേര് ഉണ്ടാകുകയാണ്. ഇപ്പൊ രണ്ടാമത് ഈ റൂട്ടുള്ള ഈ ട്രീയിൽ പിന്നെ ഫ്രൂട്ട് ഉണ്ടാകുകയാണ്, ഫലം ഉണ്ടാകുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ഫലം കാണണം. ഇതിപ്പോ നമുക്ക് റൂട്ടും ഇല്ല ഫ്രൂട്ടും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ഉപദേശത്തിൽ നിശ്ചയവും ഇല്ല, ക്രിസ്തുവിലുള്ള ഒരു ആഴപ്പെടലും ഇല്ല, അതിന്റെ ഫലവും ഇല്ല. പിന്നെ ഉള്ളത് ഗിഫ്റ്റ് മാത്രമാണ്. ആ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർണമെന്റൽ ഗിഫ്റ്റ് ആണ്, അതൊരു അലങ്കാരമാണ്. അപ്പൊ അത് ക്രിസ്മസ് ട്രീയെ കാണാം. ക്രിസ്മസ് ട്രീക്കാണെങ്കിൽ വേരുമില്ല, അതൊന്നും പറിച്ചു തിന്നാനും കൊള്ളത്തില്ല. പിന്നെ കുറെ തോരണം തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ക്രിസ്മസ് ട്രീ പോലെ ആയിരിക്കുക. മനസ്സിലായോ ബൈജുവിന്? അപ്പൊ ലിവിങ് ട്രീ ആണെങ്കിൽ അതിന് റൂട്ട് കാണും.
ചോദിക്കട്ടെ, ഈ നമ്മൾ വിമർശിക്കാൻ നിൽക്കാതെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനകത്ത് ശുഭിച്ചാന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ ചോദിക്കുന്നത്, മീൻസ് ഇത് തെറ്റായി ഉപയോഗിക്കുന്നത്.
അപ്പൊ ലിവിങ് അതാ എന്റെ അഭിപ്രായം പറഞ്ഞേ. നിങ്ങൾ പറഞ്ഞ അഭിപ്രായം പറഞ്ഞ പോരാ. നിങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞ ഈ വേര് വേണം. വേരുള്ളപ്പോ ജീവനുള്ളപ്പോഴല്ലേ വേരുള്ളേ. അപ്പൊ ആ ജീവൻ ഇന്ന് പല ആളുകളിലും കാണില്ല. ഞാൻ പെന്തക്കോസ്ത് നിൽക്കുന്ന സമയത്ത് അവസാന പിന്നെ ഭാഗത്തൊക്കെ ഞാൻ കണ്ടത് മുഴുവൻ ഈ ഗിഫ്റ്റ് ഓറിയന്റഡ് ആണ്. അപ്പൊ ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞു. അതേസമയം ഡീപ് റൂട്ടഡ് ആയിട്ട് ഫ്രൂട്ടോട് കൂടെ നിൽക്കുന്ന ആളുകളാണ് ഒരാൾക്കും വിമർശിക്കാൻ പോലും തോന്നത്തില്ല, വിമർശിക്കാൻ നാവ് പൊങ്ങത്തുമില്ല. മനസ്സിലായോ ബൈജുവിന്?
അതെ അതെ.
നമ്മുടെ ഈ പച്ചനെ നോക്കി പഠി, വളരെ ആഴത്തിൽ വേരൂന്നി ഫലം കായ്ച്ചു നിൽക്കുന്നുണ്ടോ?
ആ ഇട്ടാ.
ജോണിച്ചാൻ.
ഒരൊറ്റപ്പെട്ട സംഭവമാ ജോണിച്ചാന്റെ നിപ്പ്.
ഛെ, മുഴുവൻ ഫലമല്ലേ അച്ഛാ? ഉം.
ഒരൊറ്റപ്പെട്ട
ക്രിസ്മസ് ട്രീയുടെ അനാലജി നല്ലായിരുന്നു. ഉം.
ഭയങ്കര ബുദ്ധിയല്ലേ.
ഇത് എഴുതി വെക്കുന്ന എത്രാമത്തെ പേജിലാന്ന് നോക്കിക്കോണം കേട്ടോ. അല്ലെ പേജ് മറിച്ച് പേജ് മറിച്ച് നോക്കുമ്പോഴത്തേക്ക് സംഭവം റൂം അടയും. ഒറ്റ പെന്തിക്കോസുകാരൻ അനങ്ങുന്നുണ്ടോന്ന് നോക്കിയാ, കരിങ്കല്ലിന് കാറ്റടിച്ച പോലെ ഇരിക്കുന്നുണ്ടില്ലേ? അനക്കമുണ്ടോന്ന് നോക്കിയമാർക്ക് ആർക്കേലും
ഫലം ഉള്ളോണ്ടാ അനങ്ങാതെ.
ഒരു ഫലം ഇല്ലാത്തോണ്ടാ സാറേ നിങ്ങളൊക്കെ വെറും ഇങ്ങനെ എന്താ പറയുന്നത്, നോൺ ലിവിങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫുള്ള് ഫലമാ.
അതും ഒരു പുതിയ പ്രയോഗം, കരിങ്കല്ലിൽ കാറ്റടിച്ചു. ഇത് കേട്ടോ.
അരകല്ലും പിള്ളേക്ക് കാറ്റ് പിടിച്ചു പോലെന്നാ
ലെറ്ററിൽ എഴുതി വെക്ക് ജോണിച്ചാ.
ഞങ്ങള് കോട്ടയത്തൊക്കെ പറയുന്ന അരകല്ലും പിള്ളേക്ക് കാറ്റ് പിടിച്ചു പോലെ.
അന്യഭാഷ ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഉണ്ടെന്നും ഇത് പറയുന്നുണ്ടോന്ന് ചോദിച്ചാൽ പറയുന്നുണ്ടെന്നും ധൈര്യമായിട്ട് പറഞ്ഞ ഇവിടെ ക്ലബ് ഹൗസിൽ ബൈജുവേ ഉള്ളൂ.
പിള്ളേന്ന് പറയുന്നത്
ബാക്കി എല്ലാരും
അതന്നെ വർത്താനം. ഞാൻ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അതല്ല, ശിവസേന കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള പെന്തിക്കോസാരുടെ കൂട്ടത്തിൽ ഇപ്പൊ.
അതെ, അത് അത് യഹോവസാക്ഷിയായി വായിച്ചു.
ആ, ബൈജു പെന്തക്കോസ് അല്ലല്ലോ.
ഞാൻ എങ്ങനെ തലങ്ങും വിലങ്ങും ഞാൻ പെന്തക്കോസ് അല്ല എന്ന് പറഞ്ഞാൽ എന്നെ ആക്കിയാലേ പറ്റത്തുള്ളല്ലേ?
അത് ബൈജു പെന്തക്കോസ് അല്ലെന്ന് ബൈജു പറയുന്നുള്ളൂ. പിന്നെ ബൈജു ആ,
ഓക്കെ, what ever it is, Pentecost ആണോ അല്ലയോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം.
സഹോദരൻ, ഈ പെന്തക്കോസുകാരന്റെ അടയാളം എന്നാന്നറിയോ? പെന്തക്കോസുകാരന്റെ അടയാളം ഒറ്റ അടയാളം, അന്യഭാഷ പറയുന്നവൻ പെന്തക്കോസാ, അന്യഭാഷ പറയാത്തവൻ പെന്തക്കോസും അല്ല. ആ ക്രൈറ്റീരിയ ആണെങ്കിൽ ബൈജു പെന്തക്കോസ് അല്ലേ?
ആ.
എന്നാ പിന്നെ ശിഷ്യന്മാരെല്ലാം പെന്തക്കോസുകാരായിരുന്നല്ലോ അച്ചായ.
ആണല്ലോ. പെന്തക്കോസുകാർ പറയുന്ന ശിഷ്യന്മാർ പെന്തക്കോസുകാരാണ്, അല്ലാതെ പെന്തക്കോസ് അല്ലെന്ന്. അങ്ങനെയാകുമ്പം അതല്ലേ അപ്പോസ്തലിക സഭയാണ് ഈ ചെറവേര് പറയുന്നത്. നിങ്ങൾ കേൾക്കുന്നില്ലേ ഈ പുള്ളി കുറെ ദിവസമായിട്ട് വേണ്ടിയെന്ന്?
ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ശരിയാവത്തില്ലല്ലോ.
അന്ന് പറഞ്ഞ
എവര്
ഷിബിച്ച അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ അന്ന് നോട്ട് ചെയ്ത് വെച്ചായിരുന്നു. ഷിബിച്ച, ബന്ധക്കോസുകാരൻ ഒരിക്കലും വേദപുസ്തകത്തിലെ വാക്യം വെച്ച് തർക്കിക്കത്തില്ല.
കറക്റ്റ്. അതെവിടെ ഞാൻ പറഞ്ഞേ? അത് നമ്മുടെ ആരുടെ റൂമിലാ? നമ്മുടെ ലോറൻസിന്റെ റൂമിൽ പറഞ്ഞു.
ആ, ഞാനത് എഴുതിയിട്ടെന്ന് ഞാനിപ്പൊ നോക്കുമായിരുന്നു.
അതാ
സെപ്റ്റംബർ മാസത്തിലായിരുന്നു.
കറക്റ്റ്. അതാണ് എന്റെ പോയിന്റ്.
അതിന്റെ എന്തോ അത് മനസ്സിലായില്ലല്ലോ. പെന്തക്കോസ്തുകാരൻ ബൈബിൾ വെച്ച് തർക്കിക്കത്തില്ലെന്ന് പറഞ്ഞ.
ബൈബിളിലെ വാക്യങ്ങൾ വെച്ച് തർക്കിക്കാൻ നിൽക്കത്തില്ല.
ആ.
കാര്യം ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുന്ന ഒരാളാണ് ബന്ധക്കോസുകാരൻ.
അതായത് ക്ലാസിക് പെന്തക്കോസൽസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് എന്നോട് ലോറൻസ് വാസ് ചോദിച്ചു. അപ്പൊ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു. അതല്ല സഹോദര, ഈ പെന്തക്കോസുകാരൻ ബൈബിളിനെ കാണുന്നത് ബ്രദറൻകാരനോ കത്തോലിക്കനോ ഒന്നും ബൈബിളിനെ കാണുന്ന പോലെ അല്ല. പെന്തക്കോസുകാരൻ ബൈബിളിനെ കാണുന്നത് ഏത് നിമിഷവും ചലിക്കാവുന്ന ഒരു ജീവിയെ പോലെയാണ്. ഇപ്പം നമ്മളിപ്പോ വലിയൊരു മൃഗശാലയിൽ പോയി ഒരു ഭയങ്കര ജീവി, ഒരു ഹിപ്പോപ്പൊട്ടാമസോ അല്ലെങ്കിൽ വലിയൊരു ജീവി കിടക്കാണ്. അപ്പൊ നമ്മൾ അതിന്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. എപ്പം വേണേലും അതിന്റെ വാലനങ്ങാം, അതിന്റെ പള്ള അനങ്ങാം. മനസ്സിലായോ? അപ്പൊ അതുപോലെ ഈ ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളത്തിന്റെ കരയിലെ ഇളക്കം കാത്ത് കിടക്കുന്ന ആളുകളെ പോലെ. അപ്പം ബൈബിൾ ഒരു കുളമാണെങ്കിൽ അത് എപ്പം വേണേലും ഇളകാം. അപ്പൊ പെന്തക്കോസുകാരനെ സംബന്ധിച്ച് ബൈബിൾ കേവല അക്ഷരങ്ങളുടെ ഒരു സമാഹാരമല്ല. ഈ ബൈബിൾ വാക്യങ്ങള് ഇങ്ങനെ സാധാരണയായിട്ട് കാണപ്പെടുന്നെങ്കിലും പെട്ടെന്നൊരു ആത്മാവിന്റെ ഒരു പ്രചോദനത്താൽ അതിലെ ഒരു വാക്യം തീയായിട്ട് മാറും. അപ്പൊ അത് ഡെലിവറൻസും ഹീലിംഗും എല്ലാം കൊണ്ടുവരും. അപ്പൊ അങ്ങനെ ഒരു ദൈവത്തിന്റെ ഒരു മീഡിയേഷന് പഴയ നിയമത്തിലെ ഉറീമും തുമ്മീമും ഉപയോഗിച്ച പോലെയാണ് പെന്തക്കോസുകാരൻ ക്ലാസിക് പെന്തക്കോസ് ബൈബിൾ ഉപയോഗിക്കുന്ന അതിനാ. അല്ലാതെ അത് വെച്ച് തർക്കിക്കാനോ അതിലെ വാക്കെടുക്കാനോ അത് അങ്ങനെ നോ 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 നോ. അത് ബ്രദറന്മാരുടെ ശൈലിയാണ്. ഇന്ന് പെന്തക്കോസുകാരെല്ലാം ബ്രദറന്മാരായതുകൊണ്ട് രാവിലെ തൊട്ട് ബൈബിളായിട്ട് തർക്കിക്കാൻ ഇറങ്ങുക. അപ്പൊ you guys are not real Pentecostals, classic Pentecostals. ഇതാണ് ഞാൻ ലോറൻസിനോട് പറഞ്ഞു. ലോറൻസ് എന്നോട് ചോദിച്ചു, എന്താണ് ഈ ക്ലാസിക് പെന്തക്കോസ്? അവൻ ഇതാണ് ക്ലാസിക് പെന്തക്കോസ്. അപ്പൊ ക്ലാസിക് പെന്തക്കോസൽ അല്ല, നിങ്ങൾ കുറെ ഒരു പെർവേർട്ടഡ് പെൻഡക്കോസലിസം ആണ്. അപ്പൊ ട്രൂ പെൻഡക്കോസലിസം എന്ന് പറഞ്ഞാൽ ബൈബിളിനെ കാണുന്ന പ്രത്യേക രീതിയിലാണ്. അപ്പൊ അവര് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദൈവസന്നിധിയിൽ ഇരിക്കുകയും ജാഗരിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന ബൈബിളിൽ നിന്ന് ഓരോ വാക്യങ്ങൾ ഇങ്ങനെ തെറിച്ചു വരും. ആ വാക്യങ്ങൾ കൊണ്ട് ആ കോൺഗ്രിഗേഷൻ വലിയ ഡിവൈൻ ബ്ലെസ്സിങ്ങും മിറാക്കുലസ് ഡെലിവറൻസും എല്ലാം അവിടെ ഉണ്ടാകുമായിരുന്നു. ഇതാണ് പെന്തക്കോസ്റ്റലിസത്തിന്റെ തുടക്കം. അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഇന്നില്ല. അങ്ങനെയുള്ള ആളുകൾ എല്ലാ വിശ്വാസമൊക്കെ പോയി. ഇതാണ് ഞാൻ പറഞ്ഞത്. പൊടി കിട്ടിയാ?
ഉം, മനസ്സിലായി മനസ്സിലായി. ഇരുവാറ്റലയുള്ള വാള്.
ആ നിങ്ങൾ ഓർത്തത് ഈ പെന്തക്കോസ്റ്റലിസം ചുമ്മാ അങ്ങ് പടന്നു, ചുമ്മാ അങ്ങ് വളർന്നു, അങ്ങനെ ഇത്ര ആളുകൾക്ക് തന്നെ അങ്ങനെ അങ്ങ് ആളെ കിട്ടും, അങ്ങനെ ഇല്ല. അപ്പൊ അത് എന്റെ ബിഗിനിങ് ഇങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്നത്തെ പത്രമൊക്കെ കിട്ടും, അതൊക്കെ എടുത്ത് വായിച്ചു നോക്കും. ഈ ഓൺലൈൻ സെർച്ച് ചെയ്താൽ കിട്ടും. 1906, 1908, 1910, 1911 ഒക്കെ പത്രങ്ങൾ കിട്ടും. അപ്പൊ അന്നത്തെ പാസ്റ്റർമാർ എഴുതിയ ലേഖനങ്ങൾ ഒക്കെ കിട്ടും. അതൊക്കെ ഇരുന്ന് ഞാനൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവരിത് കണ്ടോണ്ടിരുന്നത്, എങ്ങനെയാണ് അത് വ്യൂ ചെയ്തോണ്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അല്ല, ഹിസ്റ്ററി ഓഫ് റിവൈവൽസ് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ ഈ ഓരോ സ്ഥലത്തും റിവൈവൽ ഉണ്ടായപ്പോ എങ്ങനെയായിരുന്നു എന്ന് വായിക്കാം. അപ്പൊ അവിടെ നിന്നും ഇന്നത്തെ ഈ പെന്തക്കോസ് എന്ന് പറയുന്ന ആളുകൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇനി ഞാൻ ഇവിടെ ഇരുന്നാൽ ഞാൻ പെന്തക്കോസിലോട്ട് വീണ്ടും കാല് മാറി എന്ന് പറഞ്ഞ ആളുകൾ നാളെ തൊട്ട് തെറി കിടന്നുകൊണ്ട് ഞാൻ പോവാം.
അല്ല, അപ്പൊ ആ അച്ഛൻ തിരിച്ചൊക്കെ വരുന്നത് ഇങ്ങനെ ഞാൻ സ്വപ്നം കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ചോദ്യം ചോദിക്കണം, അതുകൊണ്ട് ഞാനത് ചോദിക്കാതെ ഇങ്ങനെ നിന്ന് ആ ഒരു വിഷയം കാരണം
ഹിസ്റ്ററി ഓഫ് റിവൈവൽസ് ഓൺലൈനിലുണ്ടല്ലോ അത്.
ഞാൻ
ഉം.
ഉണ്ടെന്ന്.
ചോദിക്കായിരുന്ന ചോദ്യം ഈ അന്നത്തെ ആ റിവൈവല് ചോദിച്ചാൽ ഒരു ദൈവിക റിവൈവലായിട്ട് വിശ്വസിക്കുന്നുണ്ടെന്നായിരുന്നു ചോദ്യം. ഞാൻ പക്ഷെ അങ്ങ് വിഴുങ്ങിയത്. ഇനി വേറൊരു വിഷയമാക്കണ്ട.
അതെ അതെ, ഇനി എന്നെ പ്രതിരോധത്തിലാക്കണ്ട, ഞാനിങ്ങനെ ജീവിച്ചു പോട്ടെ.
അതെ അതെ അതെ.
ആ ജോണിച്ചാൻ കണ്ടുപിടിച്ചു കേട്ടോ. ജോണിച്ചാൻ ബുക്ക് തപ്പി എടുത്തു കഴിഞ്ഞു. അതും ബുക്കിന്റെ അടുത്ത് അറ്റത്ത് അറ്റാച്ച് ചെയ്യുമായിരിക്കും, PDF ആക്കി.
ആ ആ the great awakening, ഓ ഒരുപാടുണ്ട് കേട്ടോ. Okay okay.
ആ ആ ആ ആ ഗ്രേറ്റ് അവേക്കണിങ് അത്ര നല്ല ബുക്കല്ല. ഹിസ്റ്ററി ഓഫ് റിവൈവലാ കുറെ കൂടെ.
അല്ല, അവർ പറയുന്ന വെച്ചാൽ എന്റെ ആമുഖം വായിക്കാറുന്നേ, Moravian revival of 1727, the great awakenings in America 1819, Welsh. Okay okay okay, Azusa Street revival.
Welsh revival, Ivan Ivan Robertson revival.
ആ, Azusa Street revival of 1906, East African revival, Pentecostal movement. Okay.